ആചാരവും അനുഷ്ഠാനവും ആവേശവും പകർന്ന് മുരിങ്ങമല വേല വർണ്ണാഭമായി ആഘോഷിച്ചു.
മുരിങ്ങമല ദുർഗാദേവി മുത്തശ്ശി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ് വേല. തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തോടെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് ഉഷപൂജ, ഉച്ചയ്ക്ക് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയുമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം എഴുന്നള്ളത്ത് ആരംഭിച്ചു. മുത്തശ്ശിക്കാവിൽ നിന്ന് ആന, പഞ്ചവാദ്യം, കാവുവാദ്യം എന്നിവ എഴുന്നള്ളത്തിന് അകമ്പടിയായി. വൈകുന്നേരം ക്ഷേത്രത്തിൽ ദീപാരാധനയും തുടർന്ന് പാണ്ടിമേളവുമുണ്ടായിരുന്നു. പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളത്ത് കാവുകയറി. രാത്രി സദനം ജിതിൻ, സദനം അനൂപ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ടത്തായമ്പക അരങ്ങേറി. രാത്രി കോട്ടയ്ക്കൽ പി എസ് വി നാടുസംഘം അവതരിപ്പിച്ച ദക്ഷയാഗം കഥകളിയുമുണ്ടായിരുന്നു. U T V news, Palakkad.